കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Shafi Parambil എംപിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധവുമായി യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ കെഎൻജി റോഡ് പൂർണ്ണമായി ഉപരോധിച്ചു. ഇതോടെ നിലമ്പൂർ ടൗണിൽ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. ആദ്യം ടൗണിൽ റോഡ് പ്രവർത്തകർ ഉപരോധിച്ചപ്പോൾ പൊതുമരാമത്ത് ഓഫീസിനു മുന്നിലൂടെ വാഹനങ്ങൾ മിനി ബൈപ്പാസ് റോഡിലൂടെ കടന്നുപോയിരുന്നു. ഇതോടെ UDYF പ്രവർത്തകർ ഈ ഭാഗത്തേക്കെത്തി റോഡ് പൂർണ്ണമായി ഉപരോധിക്കുകയായിരുന്നു. പോലീസിനെതിരെ രൂക്ഷ മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം.
കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പോലീസേ ചെറ്റകളെ, പോലീസേ ചെറ്റകളെ, പോലീസേ പരനാറികളെ, പോലീസേ പരനാറികളെ, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ കുരയ്ക്കാൻ വന്നാൽ, ഞങ്ങളുടെ നേരെ കുരയ്ക്കാൻ വന്നാൽ, ഞങ്ങളുടെ നേരെ കുരയ്ക്കാൻ വന്നാൽ, ഞങ്ങളുടെ നേരെ കുരയ്ക്കാൻ വന്നാൽ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അടിച്ചൊതുക്കും, സൂക്ഷിച്ചോ. അടിച്ചൊതുക്കും, സൂക്ഷിച്ചോ. അടിച്ചൊതുക്കും, സൂക്ഷിച്ചോ. അടിച്ചൊതുക്കും, സൂക്ഷിച്ചോ. പോലീസേ, ചെറ്റകളെ. പോലീസേ, ചെറ്റകളെ.
പ്രതിഷേധത്തെ തുടർന്ന് അന്തർ സംസ്ഥാന പാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നേതാവ് ഷാഫി പറമ്പിൽ എംപിയെ പേരാമ്പ്രയിൽ വെച്ചുകൊണ്ട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസിന്റെ കാക്കിയിട്ട ചെമ്പടയണിഞ്ഞ പോലീസുകാർ മൃഗീയമായി മർദ്ദിച്ച് അദ്ദേഹം കോഴിക്കോട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 40 വർഷക്കാലത്തിനിടയ്ക്ക് പേരാമ്പ്രയിലെ സികെജി കോളേജിൽ കെഎസ്യു എംഎസ്എഫ് സഖ്യം അതിഭയങ്കരമായ വിജയം കൊണ്ടപ്പോൾ വെപ്രാളം കൊണ്ട സഖാക്കൾ കെഎസ്യുക്കാരെയും എംഎസ്എഫുകാരെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെ തെരുവിൽ വെച്ചുകൊണ്ട് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ യുഡിഎഫ് ഇന്ന് അവിടെ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ ഹർത്താലിനോടനുബന്ധിച്ചുകൊണ്ട് പ്രകടനവുമായി കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ പ്രകടനത്തെ ഡിവൈഎഫ്ഐക്കാരുടെയും സിപിഎം നേതാക്കന്മാരുടെയും ആജ്ഞക്കനുസരിച്ചുകൊണ്ട് അവിടുത്തെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മൃഗീയമായി മർദ്ദിക്കപ്പെട്ടിരിക്കുകയാണ്. നാളെ രാവിലെ കോഴിക്കോട് ഐജി ഓഫീസിലേക്ക് നമ്മുടെ നേതാക്കന്മാർ മാർച്ച് നടത്താൻ വേണ്ടി പോവുകയാണ്. നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ നാളെ വൈകുന്നേരം പ്രതിഷേധ പ്രകടനങ്ങൾക്കും ആഹ്വാനം നൽകിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച പോലീസുകാരന്റെ കാക്കി ഊരി വെക്കുന്നത് വരെ സമരവുമായി കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്.
പ്രകടനം നടക്കുന്നതിനിടെ കാർ യാത്രക്കാരുമായി പ്രവർത്തകർ വാക്കുതർക്കം ഉണ്ടാക്കുകയും പിന്നീട് അത് നേരിയ തോതിൽ സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. N4 NEWS, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.